UAE ചിലവ് കുറഞ്ഞൊരു ട്രേഡ് ലൈസൻസ് കിട്ടുന്ന എമിറേറ്റ് ഏതാണ്? തീർച്ചയായിട്ടും അബുദാബി തന്നെയാണ്. മറ്റുള്ള എമിറേറ്റ്സിലൊക്കെ ട്രേഡ് ലൈസൻസിൻ്റെ എക്സ്പെൻസ്, തുടക്കം മുതലെടുക്കുന്ന എക്സ്പെൻസും പിന്നീട് റിന്യൂവലിൻ്റെ ചാർജൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ചിലവ് കുറവ് നിലവിൽ ഒരു 5-6 വർഷമായിട്ട് അബുദാബി തന്നെയാണ്. പല ആളുകൾക്കും അതിലൊരു അറിവില്ലാത്ത കാര്യം തന്നെയാണ്. ദുബായ് ട്രേഡ് ലൈസൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം 20,000-ത്തോളം ദിറംസ് മിനിമം വരും ട്രേഡ് ലൈസൻസ് മാത്രം. ആ ഒരു എക്സ്പെൻസ് ഉണ്ടെങ്കിൽ അബുദാബിയിൽ ട്രേഡ് ലൈസൻസ്, ഇൻവെസ്റ്റർ വിസ തുടങ്ങിയ A to Z കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡായി വരും. പിന്നീട് റിന്യൂവൽ ചാർജ് നോക്കുകയാണെങ്കിൽ വെറും 5000 6000 ഒക്കെ മാക്സിമം എല്ലാ എക്സ്പെൻസും അടക്കം അബുദാബിയിൽ വരികയുള്ളൂ. എന്നാൽ ദുബായിയുടെ സെയിം എക്സ്പെൻസ് എത്രയാണോ വന്നത് അതുപോലെ തന്നെയാണ് പിന്നീട് റിന്യൂവലിനും വരുന്നത്. അതുപോലെ തന്നെ പാർട്ട്നേഴ്സ് കൂടുന്നതിനനുസരിച്ച് ദുബായിലൊക്കെ ചാർജ് കൂടുന്നുണ്ട്. എന്നാൽ അബുദാബിയിൽ അങ്ങനെയില്ല. അതുപോലെ മെയിൻ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ചില ആക്ടിവിറ്റികൾക്കൊന്നും അബുദാബിയിൽ ഓഫീസ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ട്രേഡ് ലൈസൻസ് കിട്ടുന്നുണ്ട്. ഇനി ഫ്രീലാൻസ് ആയിട്ട് ലൈസൻസ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ സർവീസ് റിലേറ്റഡ്, കൺസൾട്ടൻസി തുടങ്ങി പല ആക്ടിവിറ്റികളും കാലാകാലം ഓഫീസില്ലാതെ തന്നെ ലൈസൻസ് എടുക്കാനുള്ള ഓപ്ഷനും അബുദാബിയിലുണ്ട്. അപ്പോൾ ഒരു ഇൻഫർമേഷൻ ലൈസൻസ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. Thank you.